മണ്ഡല മകരവിളക്ക് സീസൺ പടിവാതിലിൽ എത്തിയിട്ടും ശബരിമലയിൽ വിർച്വൽ ക്യൂ ബുക്കിംഗ് ആരംഭിക്കാതെ ദേവസ്വം ബോർഡ്. നട തുറക്കാൻ ഇരുപത് ദിവസത്തിൽ താഴെ മാത്രമുള്ളപ്പോഴും ബുക്കിംഗ് ആരംഭിക്കാത്തത് ഇതര സംസ്ഥാന തീർത്ഥാടകരെ ഉൾപ്പെടെ ബുദ്ധിമുട്ടിലാക്കും.
നവംബർ പതിനാറിന് വൈകിട്ടാണ് മണ്ഡല മകരവിളക്ക് പൂജയ്ക്കായി ശബരിമല നട തുറക്കുന്നത്. മൂന്നാഴ്ചയിൽ താഴെ മാത്രം ശേഷിക്കെ വിർച്വൽ ക്യൂ ബുക്കിംഗ് ഇതുവരെ ആരംഭിച്ചിട്ടില്ല. ശനിയാഴ്ച ചേർന്ന ദേവസ്വം ബോർഡ് യോഗത്തിൽ ഇത് സംബന്ധിച്ച തീരുമാനമുണ്ടാകുമെന്ന് കരുതിയെങ്കിലും ഉണ്ടായില്ല. ബുക്കിംഗ് ആരംഭിക്കാത്തത് തീർത്ഥാടകർക്ക് പ്രതിസന്ധിയായി. അന്യസംസ്ഥാനത്ത് നിന്നുൾപ്പെടെയുള്ള തീർത്ഥാടകർക്ക് ട്രെയിൻ റിസർവേഷൻ ഉൾപ്പെടെ വിർച്വൽ ക്യൂ അടിസ്ഥാനത്തിൽ വേണം തീരുമാനിക്കാൻ. തമിഴ്നാട്, തെലങ്കാന, ആന്ധ്ര, കർണാടക, മഹാരാഷ്ട്ര ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് പതിനായിരക്കണക്കിന് തീർത്ഥാടകരാണ് മണ്ഡല മകരവിളക്ക് ദിവസങ്ങളിൽ ദർശനത്തിനെത്തുന്നത്. കഴിഞ്ഞ വർഷത്തേതുപോലെ പ്രതിദിനം എഴുപതിനായിരം പേർക്ക് ദർശനം അനുവദിക്കാനാണ് ഈ വർഷവും പ്രാഥമികമായി ധാരണയായിട്ടുള്ളത്. എന്നാൽ എണ്ണം കുറയ്ക്കണമെന്ന ആവശ്യം പോലീസ് മുന്നോട്ട് വച്ചിട്ടുണ്ട്. തുലാമാസ പൂജയ്ക്കായി നട തുറന്ന ദിവസങ്ങളിൽ അഭൂതപൂർവമായ തിരക്ക് ശബരിമലയിൽ അനുഭവപ്പെട്ടിരുന്നു. ജനം, പത്തനംതിട്ട.